പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥിയുടെ മരണം, പ്രതി ചേർക്കപ്പെട്ട പതിനെട്ട് പേരും പോലീസിന്റെ പിടിയിൽ. അതേസമയം SFI നേതൃത്വത്തിൽ വിചാരണ നടന്നുവെന്നും റാഗിംഗ് നടന്നുവെന്നുമുള്ള പ്രചാരണങ്ങൾ വ്യാജമെന്ന് ഹോസ്റ്റൽ വിദ്യാർത്ഥികൾ പ്രതികരിച്ചു. പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിക്കാനും വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നതിനുമെതിരെ ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. WAYANAD ജില്ലാ പോലീസ് മേധാവി ടി നാരായണൻ I P എസിന്റെ മേൽനോട്ടത്തിൽ കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവനായിരുന്നു കേസിന്റെ അന്വേഷണ ചുമതല. അഞ്ച് ഇൻസ്പെക്ടർമാർ, എസ് എച്ച്ഒമാരുടെ നേതൃത്വത്തിൽ സംഘം തിരിഞ്ഞ് സംസ്ഥാനത്തിനകത്തും പുറത്തുമായി നടത്തിയ അന്വേഷണത്തിലാണ് മുഴുവൻ പ്രതികളും വലയിലാകുന്നത്. J Ajay, A Althaf, V Adithyan, E K Saudriyal, Sinjo Johnson, A Muhammad Danish, R S Kashinathan എന്നിവരാണ് ഇന്ന് പിടിയിലായവർ. ക്യാമ്പസിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ന് അക്രമ സമരങ്ങൾ നടന്നിരുന്നു. ഇതോടെ വിദ്യാർത്ഥികൾ രാഷ്ട്രീയമായ പ്രശ്നത്തെ ഉപയോഗിക്കുന്നതിനെതിരെ രംഗത്തെത്തി. പരസ്യ വിചാരണ, മയക്കുമരുന്ന് വിൽപ്പന, റാഗിംഗ് എന്നിങ്ങനെ ക്യാമ്പസിൽ നടക്കാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു. സംഭവത്തിൽ രാഷ്ട്രീയമായ പശ്ചാത്തലമില്ലെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. കോളേജിനെതിരെയും വിദ്യാർത്ഥികൾക്കെതിരെയുമുള്ള വ്യാജ വാർത്തകൾക്കും പ്രചാരണങ്ങൾക്കുമെതിരെയാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്. മുഴുവൻ വിദ്യാർത്ഥികളും പങ്കെടുത്ത മാർച്ച് ഹോസ്റ്റലിൽ നിന്ന് തുടങ്ങി അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് പരിസരത്ത് അവസാനിച്ചു. കഴിഞ്ഞ പതിനെട്ടിനാണ് B V S C and animal husbandry രണ്ടാം വർഷ വിദ്യാർത്ഥിയായ SIDHARTHAN വെറ്ററിനറി സർവകലാശാലയിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ ആത്മഹത്യ ചെയ്തത്.